ചക്ക അതിൽ നല്ല പഴുത്ത ചക്ക കിട്ടിയപ്പോൾ അതൊന്ന് വേവിച്ചു. ഇനി അതുകൊണ്ട് ഞാൻ ഹൽവ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ചക്ക വരട്ടും, അങ്ങനെ പലതും ചെയ്യും, ചക്ക പായസം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ഞാൻ ചക്ക ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് ഈ കാലത്ത്, ഈ വർഷക്കാലത്ത് ഇഷ്ടം പോലെ ചക്ക കിട്ടും. ചക്കയൊക്കെ വീണ് പോവുക ചെയ്യുന്നത് പലയിടത്തും. പക്ഷെ നമ്മളോട് വീണൊന്നും പോണില്ല കേട്ടോ. ആ ഒരു ചക്ക കിട്ടിയതാണ്. അപ്പോൾ ആ ചക്ക ഞാൻ അടുക്കളയിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് വേവിച്ചുകൊണ്ടിരിക്കുക. ഇനി അതിൽ നമുക്ക് ശർക്കര ചേർക്കണം. എന്നിട്ട് അതിനെ ഹൽവ എങ്ങനെ ആക്കുന്നതാണ്. ചക്ക വരട്ടിയെടുക്കാം, പക്ഷെ അതിന് ഡിഫറെൻ്റാണ് ഹൽവ. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ടച്ച് ശർക്കര ഒഴിച്ചിട്ടുള്ളൂ. ഹൽവയ്ക്ക് മധുരം വേണം, അല്ലെങ്കിൽ അതിന് സ്വാദുണ്ടാവില്ല. ഇനി ഇത് നല്ലോണം ഇളക്കി വറ്റിക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടന്ന് കഴിഞ്ഞാൽ അത് വറ്റും കേട്ടോ. ഒരു വിഷമവുമില്ല. അത് കിടന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് ചക്ക ഹൽവ ഉണ്ടാക്കാം. ചക്ക ഹൽവയിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കണ്ട. വേണമെങ്കിൽ നാളികേര കൊത്ത് വറുത്തിട്ട് ചേർത്താൽ മതി, വേറെ ഒന്നും ചേർക്കണ്ട. എന്താ വെച്ചാൽ ചക്കയുടെ മണം കളയാൻ പാടില്ല. ഏലക്കായ, ചുക്ക്, ജീരകം അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാനൊന്നും ചേർക്കുന്നില്ല ഹൽവയിൽ. വെറും ഇതാണ് ചേർക്കുന്നത്, പ്ലെയിനായിട്ട് നെയ്യും ചക്കയും ശർക്കരയും കേട്ടോ. നോക്കാം, അതോടെ കിടന്ന് പാകാവട്ടെ. ഇതിലിപ്പോൾ കാഷ്യൂ ഒന്നും ഇടില്ല, ഞാൻ നാളികേര കൊത്താണ് ഇടുന്നത്. അത് നാളികേര കൊത്ത് നെയ്യിൽ വറുക്കുകയാണ് കേട്ടോ. ഇതാ ചക്ക ദാ ഇങ്ങനെയായി, ഈ പരുവത്തിലായി. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നോക്കൂ, ഇതിൽ കുറച്ച് കോൺഫ്ലവറും അരിപ്പൊടി ഓരോ ടീസ്പൂൺ വീതം കലക്കി പാ കുറച്ച് പാലും ചേർത്ത് ഒഴിക്കണം. ഇതാ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ആവും. ഇതാ കട്ടയാവും. കോൺഫ്ലവർ ഒഴിച്ചു, ഇത് ഏതാണ്ട് കട്ടിയായി കേട്ടോ. അരിപ്പൊടിയും ചേർത്തു ഞാൻ. ഇതിപ്പോൾ ഹൽവയുടെ അതായി. ഇനി നല്ലപോലെ നെയ്യ് ഒഴിക്കണം. നാളികേരക്കൊത്ത് ഇതിലിരുന്ന് ചുമക്കട്ടെ, എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിക്കാം. നെയ്യിലാണ് നാളികേരക്കൊത്ത് വറക്കണത്, വേറെ ഒന്നും ഞാൻ ചേർക്കണില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചേർക്കാം, കാഷ്യൂ നട്ട്സോ ബദാമോ എന്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതിൽ നമുക്കിപ്പോൾ നാളികേരം വറുത്ത് ഇനി ഞാൻ അതിലൊഴിക്കാം. ഒഴിച്ച് നല്ലോണം നെയ്യ് ഒഴിക്കണം കേട്ടോ. ആ നെയ്യ് നല്ലോണമായി. ഇനി അത് ഉരുണ്ട് ഉരുണ്ട് വരും. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. നെയ്യ് അതിൽ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും കണ്ടോ. ഹൽവ തയ്യാറായി. നോക്കൂ, എന്താ സ്വാദ്, ഭയങ്കര ടേസ്റ്റ്. തണുത്ത് കഴിഞ്ഞാൽ മുറിച്ച് കഷ്ണങ്ങളായിട്ട് നിങ്ങൾക്ക് പലപ്പോഴായിട്ട് തിന്നാം. നല്ല സ്വാദുണ്ട് ചക്ക ഹൽവയിൽ. വേറെ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കണ്ട, നെയ്യും നാളികേരക്കൊത്തും മാത്രം മതി. വേണമെങ്കിൽ ഏലക്കായ, അണ്ടിപ്പരിപ്പ് അതൊക്കെ ചേർക്കാം, അതൊന്നും ഞാൻ തടസ്സം പറയില്ല. പക്ഷെ വളരെ നല്ലതാണ്. ഈ വർഷക്കാലത്ത് ഏറ്റവും ബെസ്റ്റാണ്. അത് മാത്രമല്ല, ഇത് നമുക്ക് വേണമെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിലും വയ്ക്കാം, കുറേ കാലം ഇരിക്കും. ഇങ്ങനെ ഹൽവ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും. രാവിലെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റിന് കൂടെ ഒരു പീസ്, അല്ലെങ്കിൽ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു പീസ് ഒക്കെ കൊടുത്ത് നോക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇതെല്ലാവരും ചെയ്ത് നോക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ അത് മാത്രമല്ല, എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത് കേട്ടോ. അതാണ് എൻ്റെ റിക്വസ്റ്റ്. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.